Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിന് എന്താ ഈ പെരപ്പണി തീരാനായോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്ക് പെരൻ്റെ ഉള്ളിൽ പോയി നോക്കാം, എന്തൊക്കെ അയക്കണത്, എവിടം വരെ എത്തിയെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇതാ ലൈറ്റ്, ഫ്രണ്ടിലുള്ള ലൈറ്റൊക്കെ ഒരുവിധമൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലംബിങ്ങിൻ്റെ ആൾക്കാരുണ്ട്, പ്ലംബിങ്ങിൻ്റെ സാധനം പൈപ്പ് കാര്യങ്ങളൊക്കെ വന്നിരിക്കണ്. ടൈൽസ് മണി ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. സിമെൻറ്റ് കഴിഞ്ഞല്ലേ? ഇനി വേണ്ടി വരുമോ? മറ്റോലത്തുണ്ടാവും, ഓരോരുത്തർ ചോദിച്ചോക്കെ. കഴിഞ്ഞിക്കണോ? എന്നാ വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാം നമുക്ക്. ഏ ഒരു ചാക്കല്ലേ? ഇപ്പോൾ ഫ്രണ്ട് സിമെൻറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞ പോലെ ഈ ലാസ്റ്റ് ഈ ഹോളും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാൻ കുറച്ച് ബാക്കിയുണ്ട്. ഇതാണ് കേട്ടോ മെയിൻ ഡോറൊക്കെ വരുന്നത്. ഒട്ടിച്ചത് സാധനങ്ങൾ, പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ റൂമിൽ കൂട്ടിയിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടി സ്റ്റെയർ കേസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തീർന്നിട്ടില്ല. രണ്ട് ദിവസം കറണ്ട് ഇല്ലായിട്ട് സ്വീപ്പായി. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റെപ്പിൽ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ആ ഹോളിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട്. ബാത്റൂം ഇങ്ങനെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിരിക്കണം, അതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ബാത്റൂമിൻ്റെ ഒക്കെ ഡോറ് ഈ ഒരു മോഡലിലാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ ഇനി കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട് ഫ്രണ്ട്സ്. കബോർഡിന് ഇങ്ങനെ ഇത് വെക്കാനുണ്ട്. ജനൽപ്പൊളി ഒരു വിഭാഗം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറ്റി കൊളത്ത് അങ്ങനത്തെ ഒക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. हाँ भाई, खाना खाया अभी? अभी आधा घंटा रेस्ट है।
അങ്ങനെ അടുക്കള റാക്ക മേലത്തൊക്കെ കൂടത്തൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വൃത്തിയായിക്കോട്ടെ, ഇനി പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലേ വൃത്തി ഉണ്ടാവുള്ളൂ. ഇത് മറ്റേ നമ്മളാ ഗോൾഡിൻ്റെ ജെല്ല് തേച്ചിട്ടുണ്ട്. ഇതിലൊക്കെ അടപ്പിടണം ഗൈസ്, നല്ല വൃത്തിയാവുള്ളൂ. അങ്ങനെ കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. പ്ലംബിങ്ങിൻ്റെ പണി ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് പണി നടന്നിട്ടുള്ളൂ. സ്റ്റോർ റൂമിൽ ഇതാ ഈ തട്ടിലൊക്കെ ബാക്കി വരുന്ന ടൈൽസൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പൊടിയും ചളിയൊന്നും ഉണ്ടാവില്ല അങ്ങനെ ആകുമ്പോഴേ, തുടച്ചെടുക്കാം അത് കരുതി കണ്ടിട്ടതാണ്. ഈ ഹോളിൽ പിന്നെ നമ്മൾ ഫാബ്രിക്കേഷൻ്റെ ആ ഒരു നിക്ലിങ്ങുള്ള ബോർഡ് ഫ്രെയിമിട്ട് ചെയ്യണം, അതിനുള്ള ഒഴിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. ഉള്ളിൽ ലൈറ്റ് എൽ ഇ ഡി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി വരുമ്പോഴേ ഉള്ളൂ അതിൻ്റെ ആ ഒരു രസം ഉണ്ടാവുക.
രണ്ട് പീസ് ആറ് വയറാ. ഇതേതായാലും കൊടുക്കാം,
ലോക്കൊക്കെ വലിയ പുടുത്താട്ടോ വരുന്നത്, പുടുത്തം വരുന്നത്
ഇതിൽ കൊടുക്കാട്ടോ.
നല്ല വലിയ പുടുത്താണ് വരുന്നത്. അതാ ലോക്ക് പുടുത്തം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, ഒന്ന് താത്തിയോണ്ട് ഒന്ന് പൊക്കിയോണ്ട്. അപ്പം അങ്ങനെയാണ് മോഡലെന്നാണ് പറഞ്ഞത്. അപ്പം അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവർ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോളിൻ്റെ ഇടയിലുള്ള ക്യാപ്പ് തീർക്കുകയാണ് കണ്ടോ.
ബാക്കി കുറച്ച് ടൈൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കിണറിൻ്റെ ചുറ്റുവരം ഒട്ടിച്ചു കൊടുത്തു. കിണർ നല്ല സൂപ്പറായി. അവിടെ ജനറേറ്റർ കൊടുന്ന് വെച്ചിരിക്കുകയാണ് ഗൈസ്. കറണ്ട് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കറണ്ട് സ്വീപ്പാക്കി. കറണ്ട് വരും പോവുകയും ചെയ്ത് അതിൽ മഴ ഇടി. ഇവിടുത്തെ ടൈൽസിൻ്റെ വർക്കുകാരാണ്. ഇതാട്ടോ നമ്മൾ കിണറിനെ ഒട്ടിച്ചത്. ഫ്ലോറിലൊട്ടിച്ച ബാക്കിയാണിത്. ഫ്ലോറിൽ ഒട്ടിച്ചതിൻ്റെ ബാക്കി കിണറിൽ ഒട്ടിച്ച് കൊടുത്താട്ടോ. ബാലൻസൊക്കെ വേസ്റ്റായി പോകണ്ടെന്ന് കരുതിയിട്ട്. ഇവിടുത്തെ കമ്പി പൊട്ടിയിട്ടുണ്ട്. ഇവിടെ മരമൊന്ന് മരത്തിൻ്റെ കൊമ്പ് ചാടി കമ്പി പൊട്ടി. കമ്പി അല്ല, പ്ലാസ്റ്റിക്കിൻ്റെ മൂന്നിഞ്ച് പൈപ്പ് പൊട്ടി. അങ്ങനെ പ്ലംബിങ്ങിൻ്റെ ഒരുവിധം മേലത്തെ പണികളൊക്കെ പൈപ്പ് ഇറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ കുജ്ജ് കൂടുന്ന് ചാടിച്ചിക്കണ്. ഇതൊരു ബാത്റൂമിൻ്റെ കുജ്ജാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് വേസ്റ്റും കുയ്യാണ്. പൈപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിൽ ഈ ഭാഗത്ത് ഈ സൈഡിലുണ്ട്. സൈഡിലൊക്കെ ജനൽ നമ്മൾ കൊടുന്ന് ഫിറ്റ് ചെയ്ത് പോയിക്കണ്. ഇതിലൊക്കെ എന്ത് ചെയ്യാണ്ട് കുളത്ത് ഫിറ്റ് ചെയ്യാണ്ട്. ഇത് വെള്ളത്തിനുള്ള പൈപ്പാണ് ഈ പോണത്. അവിടെ ഒരു ബാത്റൂമുണ്ട്, അതിലേക്കാണ് പോണത്.
വേറെ
ഇത് നമ്മളെ മുത്തുവിൻ്റെ പണിക്കാരൻ.
ഇതിലിട്ട് കൊടുക്കാം, ഇതിലിട്ട് കൊടുക്കാം.
ആ ഇവിടെ ഒരു കുജ്ജെത്തിയല്ലോ മുത്തോ. ഇതിലേക്ക് ഇനി കാര്യം ഉണ്ടല്ലോ മുത്തോ.
കരു കൊടുക്കണേ
രണ്ട് രണ്ട് കുജ്ജില്ലേ?
രണ്ടെണ്ണുണ്ട്. ഒന്ന് അവിടെ
ഇതാണ് മുത്തുട്ടോ. നമ്മളെ വീഡിയോയിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
പഠിച്ചോനെ. യൂട്യൂബില് യൂട്യൂബിൽ ഇടാൻ പരിപാടിയാ.
ഏ ആ അപ്പോൾ നമ്മളെ വയറിങ്ങും പ്ലംബിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓനാണ് ഇട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇനി ആർക്കെങ്കിലൊക്കെ പണിയുണ്ടെങ്കിൽ നമ്പർ.
ഡ്രില്ല് കത്തിക്കാണ് അറിയാ.
ഡ്രില്ല് കത്തിയോ? ആ പണിൻ്റെ ഊക്കൊണ്ടെന്തേ.
അപ്പൊ റിപ്പയറിലാണ്.
ആ ഓന് ഡ്രില്ലൊക്കെ കേട് കേടുവരുത്തിയിരിക്കണം.
ഏ
ഇന്നാള് നമ്മൾ അവിടുന്ന് വാങ്ങിയതല്ലല്ലോ.
ഏ
ആ
എടാ ടെസ്റ്റർ കിട്ടിയോ?
കുജിലൊക്കെ ഇന്നലത്തെ മഴക്ക് കണ്ടോ വെള്ളമൊക്കെ നിറഞ്ഞിക്കണ്.
എടാ ടെസ്റ്റർ കിട്ടിയോ?
പാറയാണ് ഗൈസ്, രണ്ട് സൈഡിലും പാറ ആയതുകൊണ്ട്.
എടാ കുട്ടിയാ, ടെസ്റ്റർ കിട്ടിയോ?
ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പുണ്ട്, ആ പൈപ്പിലേക്കാണ് ഇങ്ങനെ കൊടുന്നിട്ട് ഇവിടെ കോൺക്രീറ്റ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കൂടി ഇരിക്കണ ഒരു വീഡിയോ ഇൻഷാ അല്ലാ ഇടണം ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ ബൈ.